ദ്യുതി ഗ്രാമ സഹവാസ പരിപാടിക്ക് കാർഷിക ഗ്രാമമായ കഞ്ഞിക്കുഴിയിൽ തുടക്കം. കാർഷിക വികസന കർമ്മക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം. കേരള കാർഷിക സർവകലാശാല, കാർഷിക വികസന കർമ്മക്ഷേമ വകുപ്പ്, കഞ്ഞിക്കുഴി, ചേർത്തല സൗത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ദ്യുതി 2023-24 ഗ്രാമ സഹവാസ പരിപാടിക്ക് കഞ്ഞിക്കുഴിയിൽ തുടക്കം. വെള്ളായണി കാർഷിക കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ഗ്രാമീണ അവബോധ പ്രവൃത്തി പരിചയ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സപ്തദിന ക്യാമ്പിനും തുടക്കമായി. മുതിർന്ന കർഷകൻ ശേഖരൻ മറ്റത്തിൽ, കർഷക പ്രതിനിധി ഹരിമോഹൻ എന്നിവരെ മന്ത്രി ആദരിച്ചു. കർഷകർക്ക് ആവശ്യമായ സാങ്കേതിക വിദ്യകൾ പകർന്നു നൽകുക, നൈപുണ്യ വികസന ക്ലാസുകൾ, പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക, പങ്കാളിത്ത ഗ്രാമശേഖരണ പരിപാടിയിലൂടെ കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ, സാധ്യതകൾ എന്നിവ വിലയിരുത്തി പഞ്ചായത്ത് തല കാർഷിക പുനരുജ്ജീവനത്തിനായി ഒരു സമഗ്ര കാർഷിക വികസന രൂപരേഖ തയ്യാറാക്കുക എന്നിവയാണ് ലക്ഷ്യം. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വെള്ളായണി കാർഷിക കോളേജ് വിജ്ഞാന വ്യാപന വിഭാഗം മേധാവി ഡോക്ടർ അലൻ തോമസ്, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, Cherthala south panchayat vice president Nibu S Padmam എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു രാഷ്ട്രീയക്കാരനെ വേണ്ട, മുഖ്യമന്ത്രിയെയും വേണ്ട, മന്ത്രിയെയും വേണ്ട. പക്ഷേ എല്ലാ ദിവസവും നമ്മൾക്ക് ഭക്ഷണം വേണം എന്നുള്ളതുകൊണ്ട് കർഷകനെ എല്ലാ ദിവസവും വേണ്ട ഒരാളാണ്. ആ കർഷകൻ്റെ ഒപ്പമാണ്, ആ കർഷകനെ സഹായിക്കാനാണ്, ആ കാർഷിക മേഖലയെ സഹായിക്കാനാണ് നിങ്ങൾ ചുമതലപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് വേറെ ഏത് ജോലിയേക്കാളും ഏറ്റവും മഹത്തരമായ ഒരു ജോലിയിലേക്കാണ് 2 മാർക്ക് കുറഞ്ഞെങ്കിലും നിങ്ങൾ എടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത് എന്ന ബോധ്യം നിങ്ങളുടെ മനസ്സിൽ നല്ലവണ്ണം ഉണ്ടാകണമെന്ന് വിനയത്തോടെ നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഞാൻ എൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥർ തന്നെ അത് എന്നോട് തുറന്നു പറഞ്ഞ കൂട്ടത്തിൽ അവർ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. വല്ലാത്തൊരു വിഷമം ഞാൻ കൊള്ളത് ഇതാണ് എന്ന്. അതുകൊണ്ട് ഒട്ടും വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ വലിയ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി ഇതെല്ലാം നിറവേറ്റാൻ കഴിയും. കാർഷിക മേഖല ഒരുപാട് പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അഭിമുഖീകരിക്കുന്നുണ്ട്. ഉഷ്ണതരംഗത്തിൻ്റെ വാർത്തകളുമായിട്ടാണ് വർത്തമാനപത്രം ഇന്ന് എത്തിയിരിക്കുന്നതെല്ലാം. 41.8 എന്നെല്ലാം പറയുമ്പോൾ മലയാളിക്ക് പരിചിതമായൊരു കണക്കല്ലേ അല്ല അത്. വല്ലാത്ത പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ. പാലക്കാടും കൊല്ലവും അതിൻ്റെ മുൻപന്തിയിലേക്ക് ഇങ്ങനെ നിൽക്കുകയാണ്.
പശ്ചിമഘട്ടത്തിന് രണ്ട് വിടവുകളുള്ളത് പാലക്കാടും കൊല്ലത്തുമാണ് എന്ന് നമുക്കറിയാം. കിഴക്ക് നിന്നുള്ള ചൂടേറിയ കാറ്റ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തടഞ്ഞു നിർത്താൻ പശ്ചിമഘട്ടമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ ആ മേഖലയിലുണ്ട്. ആഗോളതാപനത്തിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ പറയുമ്പോൾ ഇതൊക്കെ കുറച്ച് പണ്ഡിതന്മാരായ ആൾക്കാരുടെ ചർച്ചകളിൽ പ്രതിഫലിക്കുന്ന കാര്യങ്ങൾ മാത്രമാണെന്ന് കരുതിയിരുന്നവരുണ്ടായിരുന്നു. അമേരിക്കൻ ഓണ്ടർപ്രണേഴ്സിൻ്റെ ഒരു സംഘടന കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ വാർഷിക റിപ്പോർട്ടിനകത്തൊരു കാര്യം ചേർത്തു. ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നതൊരു മിത്താണ് എന്ന് രേഖപ്പെടുത്താൻ ഇനി സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിക്ക് പണം നൽകേണ്ടതില്ല എന്നാണ് അവർ പറഞ്ഞത്.